ഹലോ, എന്നേ നമുക്കൊരു കഞ്ഞി വെക്കാം. കഞ്ഞി കഞ്ഞി വാ, നമുക്ക് കഞ്ഞി വെച്ചിട്ട് വരാം. കഞ്ഞി വെക്കാന്ന് പറഞ്ഞാൽ സാധാ കഞ്ഞി അല്ല. അയ്യോ, ഞാൻ വിചാരിച്ചതിനേക്കാളും വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ കുക്കറിന്. കുക്കറെടുത്ത് വെക്കാന്ന് പറഞ്ഞാൽ വലിയ ടാസ്ക് ആയിരുന്നു. വലിയ കുക്കറാണ്. നമ്മൾ സാധാ കഞ്ഞിയല്ല വെക്കുന്നത്, നമ്മൾ വെക്കുന്നത് ഗോതമ്പ് കഞ്ഞി. ഞാൻ കാണിച്ചു തരാം. ഗോതമ്പ് നുറുക്ക് ഗോതമ്പുണ്ടല്ലോ, നുറുക്ക് ഗോതമ്പ് കഞ്ഞിയാണ് ഇത്. ഞാൻ മിക്ക ദിവസവും രാത്രി ചിലപ്പോൾ അച്ചൂന് മാത്രം വെച്ച് കൊടുക്കും. ഇന്നിപ്പോ എല്ലാവർക്കും കൂടെ വെക്കേണ്ടി വെക്കുന്നതുകൊണ്ടാണ് ഈ വലിയ കുക്കർ എടുത്തത് കേട്ടോ. അപ്പൊ അതിനകത്തോട്ട് കുറച്ച് പയറ്, ഈ നുറുക്ക് ഗോതമ്പ് കുറച്ച് സമയം വെള്ളത്തിനകത്തിട്ട് കുതിർത്ത് വെക്കണം. അത് കഴിഞ്ഞ് നല്ല കഴുകി വൃത്തിയാക്കി അതിനകത്തോട്ടിടാം. നിങ്ങൾക്ക് ആവശ്യത്തിന് എത്ര വേണോ അത്രയും വേണ്ടിയിട്ട് അങ്ങ് എടുത്താൽ മതി. ഒരു കുറച്ച് പയർ കുറച്ച് പയർ കഴുകി അതിനകത്തിട്ട് ഒരു പിടിയോളം പയറായിടുന്നുള്ളൂ. ഒരുപാട് അങ്ങ് ഇട്ടാൽ ഒരു മാതിരി ആയിപ്പോവും. പിന്നെ അതിനകത്തോട്ട് കുറച്ച് ഉപ്പ്, ഉപ്പില്ലാതെ എന്താണ് ഒരു കാരണവും വെക്കാക്കത്തില്ല. അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടെ വാരിയിടുക. വാരിയിട്ടിട്ട് കുക്കർ നന്നായിട്ട് ഇറുക്കി അങ്ങ് അടയ്ക്കുക. ഇറുക്കി അടച്ചു വെക്കുക. നല്ലോണം വെള്ളം ഒഴിക്കണം. അതിന് നകന്ന് കുറച്ചും കൂടെ മുകളിലോട്ട് വെള്ളം നിൽക്കണം. ഇത് വലിയ കുക്കർ ആയതുകൊണ്ട് അങ്ങ് തെറിച്ച് പോകത്തില്ല എന്ന വിശ്വാസം ഉള്ളത് കൊണ്ട് ഞാൻ കുറച്ചും കൂടെ വെള്ളം തോനെയും വെച്ച്, അതുകൊണ്ടാണ് വലിയ കുക്കർ വെച്ചത്. അപ്പോഴത്തേക്ക് ഒരു മേല് കഴുകിയിട്ട് വന്നു. ഇത് വൈകുന്നേരത്തെ വീഡിയോ കേട്ടോ. വൈകുന്നേരത്തെ നമുക്ക് രാത്രിത്തേക്കുള്ളതാണ് ഈ കഞ്ഞി വെപ്പ്. അപ്പൊ വെച്ചിട്ടിരുന്നാൽ പിന്നെ അങ്ങ് മിക്സ് ചെയ്താൽ മതിയല്ലോ എന്ന് വെച്ചു. പിന്നെ തിളപ്പിക്കാൻ കുറച്ച് വെള്ളം കുറവുണ്ടായിരുന്നു, അല്ല തിളപ്പിച്ച വെള്ളം കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വെള്ളം കുറച്ച് തിളപ്പിക്കാനായിട്ടും കൂടെ എടുത്ത് ഇൻഡക്ഷനകത്തോട്ട് വെച്ച് അതിനകത്ത് ടൈമറും വെച്ച് പൊടിയിട്ട് കൊടുത്താൽ അത് വേണമെങ്കിൽ അവിടെ ഇരുന്ന് അങ്ങ് തിളയ്ക്കും. ടൈമർ വെക്കാതെ പോയാൽ ഉള്ള കറണ്ടെല്ലാം പോകും. തിളച്ച് പറ്റി തീർന്നാലും ഞാൻ ചിലപ്പോൾ അറിയത്തില്ല, ഞാൻ മറന്നു പോകും. അതുകൊണ്ടാണ് ഈ ടൈമർ വെച്ചിട്ട് പോകണം. പിന്നെ രാവിലെ മെഷീൻ തിരിങ്ങിയ കുറച്ച് തേങ്ങ ഇരിപ്പുണ്ടായിരുന്നു. ആ തേങ്ങ എടുത്ത് നമുക്ക് അരച്ചും കൊണ്ട് വരാം. അരച്ചും കൊണ്ട് വന്നിട്ട് ഒരു ആറേഴെട്ട് വിസിൽ കേൾക്കുമ്പോൾ ഇത് ഓഫ് ചെയ്യാം കേട്ടോ. പിന്നെ നേരത്തെ ചായ കുടിച്ച പാത്രവും ഗണ്ണൻ സ്കൂളിൽ കൊണ്ടുപോയിട്ട് വന്ന പാത്രമൊക്കെ കിടന്ന് ഞാൻ ഈ കുളിച്ചിട്ടാണ് നിൽക്കുന്നത്. വൈകുന്നേരത്തെ ഒരു കുളി ഉണ്ടായിരുന്നു. കാരണം മഴ മൊത്തം നനയേണ്ട അവസ്ഥ വന്നു. ഫ്രണ്ട് മൊത്തം വെള്ളം വന്നു. അപ്പൊ ആ വെള്ളം വിട്ടുവിടാൻ ഇറങ്ങിയതാണ്. അപ്പോഴത്തേക്ക് ഞാൻ മഴ നനഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ വീണ്ടും പോയി കുളിച്ചു. രാവിലെയും കുളിച്ചായിരുന്നു, ഇപ്പോഴും കുളിച്ചു. അങ്ങനെ കുളിച്ചിട്ട് വന്നിട്ട് ഇതും കൂടെ അങ്ങ് ചെയ്ത് വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പൊ പിന്നെ രാത്രിയാകുമ്പോഴത്തേക്ക് നമുക്ക് സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും ഇരിക്കാമല്ലോ. പിന്നെ വിളക്കൊക്കെ കത്തിക്കണം. അതുകൊണ്ടെല്ലാം കഴിഞ്ഞ് വന്നു. പിന്നെ കണ്ണന്റെ പാത്രം കഴുകിയത് കൊണ്ടുവന്ന് പാത്രം വെക്കുന്നിടത്തൊക്കെ വച്ചു. പിന്നെന്താ ചെയ്തതെന്ന് വെച്ചാൽ പിന്നെ ഞാൻ ആ നുറുക്ക് ഗോതമ്പ് ബാക്കിയുണ്ടായിരുന്ന എടുത്ത് ബോക്സിനകത്തോട്ട് ഇട്ട് അടച്ചങ്ങ് വെച്ച്. ഞാൻ ആ ബക്കറ്റിനകത്താണ് നുറുക്ക് ഗോതമ്പ് ഇട്ട് വെക്കണം. പിന്നെ വെള്ളം തിളപ്പിക്കാനുള്ളതൊക്കെ വെച്ച് പിന്നെ ബാക്കി പാത്രമെല്ലാം എടുത്ത് അങ്ങ് അടുക്കളയിൽ കൊണ്ട് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വെള്ളം വെക്കാനോട്ട് അല്ല ശേ പാത്രമെല്ലാം കൊണ്ട് വെച്ചു. അപ്പോഴത്തേക്ക് ഗൗരി വന്നു. ഗൗരിക്ക് എപ്പോഴും ഇങ്ങനെ കുറച്ച് കുറച്ച് എന്തെങ്കിലും നടക്കണം. അപ്പൊ അവിടെ രണ്ടൂന്ന് അണ്ടിപ്പരിപ്പ് ഇരുന്ന് എടുത്ത് തിന്നോണ്ടിരിക്കുക. എന്നാ അമ്മ തിന്ന് അമ്മ തിന്നെന്നും പറഞ്ഞിരിക്കുക. എനിക്ക് അണ്ടിപ്പരിപ്പ് എന്നാ മുഖക്കുരു വരും, അണ്ടിപ്പരിപ്പ് കപ്പലുണ്ട്. ഞാൻ പായസം വെച്ചപ്പോ രണ്ടൂന്ന് അണ്ടിപ്പരിപ്പ് തിന്നതിന്റെ ആണോന്ന് അറിയത്തില്ല. അല്ലെങ്കിലും എനിക്ക് മുഖത്ത് നിറയെ കുരുപ്പായിരുന്നു. ദേ ഈ കണ്ണാടി ഞാൻ വെക്കാതെ അവിടെ വെച്ചിരുന്നു. ആരൊക്കെയോ പറയും കണ്ണാടി വെച്ചാൽ ഞാൻ കിളവിയെ കണക്കിരിക്കുക, എന്നെ കാണാൻ കൊള്ളില്ലെന്ന്. എങ്ങനെയുണ്ട് ഗൈസ്? കണ്ണാടിക്കകത്ത് മൊത്തം പൊടിയായത് കാരണം ഞാൻ ടിഷ്യൂ എടുത്തോണ്ടൊന്ന് തുടയ്ക്കാൻ വേണ്ടി പോകുകയാണ്. ഞാൻ കണ്ണാടി വെച്ച കിളവിയെ കണക്കിരിക്കുകയെന്ന് ചിലരൊക്കെ പറയാറുണ്ട്. എനിക്കറിയത്തില്ല, പക്ഷെ എനിക്ക് കണ്ണാടി വെക്കാണ്ട് പറ്റത്തില്ല. എനിക്ക് കണ്ണാടി വെച്ചാലേ പറ്റൂ. എനിക്ക് കണ്ണ് ഭയങ്കര വേദനയാണ്, കാണാനും പറ്റത്തില്ല. കാണാൻ പറ്റായികയില്ല, പക്ഷെ കണ്ണ് വേദന, തലവേദന, കണ്ണ് കഴപ്പ്, പിന്നെ എന്തോ ഒരു അസ്വസ്ഥതകേടാ. ഇപ്പം ഗ്ലാമറില്ലെന്ന് പറഞ്ഞ് പറഞ്ഞ് വെക്കാതിരുന്ന് ഇപ്പം അവസാനം ഒട്ടും വയ്യാത്ത അവസ്ഥയായി.
അപ്പൊ പിന്നെ അങ്ങ് വെക്കുന്നത്. ഇനി ഞാൻ ഈ കാണിക്കാൻ പോകുന്ന സാഹസം വേറൊന്നുമല്ല, ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയ ഫോട്ടോയും ബാക്കിയുള്ള ചില്ലറ ഫോട്ടോസൊക്കെ ഉണ്ട്. അതെല്ലാം കൂടെ ഞങ്ങൾ സ്റ്റെയറിലോട്ട് കയറുന്നിടത്തിന് ആണി അടിച്ച് തൂക്കാന്ന് വെച്ചു. കാരണം ഇവിടെ ഷോക്കേസും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഞാൻ കണ്ണനെ കൊണ്ട് ആണിയൊക്കെ എടുപ്പിച്ച് അങ്ങനെ ആണി അടിച്ച് ഞാൻ തന്നെ ആണി അടിച്ചു. അങ്ങനെ ഞാൻ ചുറ്റിയെടുത്തോണ്ട് വന്ന് ആണി അടിക്കുകയാണ്. ഞാൻ പൊടിമോനെ വിളിച്ച് ഡ്രില്ല് ചെയ്യിക്കാന്നൊക്കെ വിചാരിച്ചേ. പിന്നെ അവൻ വന്ന് ചെയ്യുമ്പോൾ ഒരു സമയം എടുക്കും, അത്ര ക്ഷമ എനിക്കില്ലാഞ്ഞതുകൊണ്ട് ഞാൻ പിന്നെ ഞാൻ തന്നെ സ്വന്തമായിട്ട് അങ്ങ് ആണി അടിച്ചിട്ട് ഇത് വൃത്തികേടാവുമെന്ന് എനിക്കറിയാം, എന്നാലും വേണ്ടില്ല, ഫോട്ടോ ഇങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ ഒരു അസ്വസ്ഥത, അവിടെ ഇവിടെ എല്ലാം കൊണ്ടുവെക്കുക. അതുകൊണ്ട് ഞാനങ്ങ് ചെയ്ത്. പിന്നെ ഗൗരിയുടെ സ്കൂളിൻ്റെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു, അത് വെക്കാനൊരു രസമില്ലായിരുന്നുണ്ട്. ഞങ്ങൾ വെച്ച ഫോട്ടോ ഉണ്ടോ, കൊള്ളാം. ഇത് ഞാനും പാറുവായിട്ടുള്ള ഫോട്ടോ. ഇത് പിന്നെ ഗൗരി വരച്ചൊരു പടം, അത് അവൾക്ക് കാണിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനെടുത്ത് കാണിച്ചു. അവൾക്കൊരു വിഷമം വേണ്ടാന്ന് വെച്ചു. പിന്നെ വേണ്ട, ഇതാണ് കുക്കറിൽ വെച്ച കഞ്ഞി. ഈ പരുവമാകും കഞ്ഞി, ഇതുപോലെ ഇരിക്കും. ഇനി നന്നായിട്ട് അങ്ങ് ഇളക്കി മിക്സ് ചെയ്യുമ്പോൾ നന്നായിട്ട് വേവും. ഒരു ആറ് അഞ്ചാറേഴ് വിസിൽ കേൾക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് വേവും. നല്ല വെള്ളം വെച്ച് കൊടുക്കണം, നല്ല അടുക്കി പിടിക്കുക. എന്നിട്ട് ആ തേങ്ങ ഞാൻ നന്നായിട്ട് അങ്ങ് ചതച്ചെടുത്ത് മിക്സിക്കകത്തിട്ട് നന്നായിട്ട് അങ്ങ് അടിച്ചെടുത്ത്. കാരണം തേങ്ങ പാലൊന്നും പിഴിഞ്ഞ് മെനക്കെടാൻ എനിക്ക് വയ്യ. അതുകൊണ്ട് ഞാൻ തേങ്ങ നന്നായിട്ട് അങ്ങ് അടിച്ചങ്ങ് എടുക്കുക. അങ്ങനെയാണ് ഞാൻ ചേർക്കുന്നത്. ഇനി ഈ പാത്രം കഴുകി ഒഴിക്കണം. ഇപ്പൊ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. ഇതിനകത്ത് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കണം. ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിരുന്നല്ലോ, അതിനകത്തുനിന്ന് കുറച്ച് വെള്ളം എടുത്ത് ഒഴിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ തിളപ്പിച്ച് വെള്ളം ഒഴിക്കുക ചെയ്താൽ പിന്നെ നമ്മളിട്ട് തിളപ്പിക്കേണ്ട. ഇതിപ്പോ ഞാൻ ചൂടുവെള്ളം തന്നെ ആ നമ്മൾ അടിച്ചുകൊണ്ട് വന്ന തേങ്ങ അടിച്ചുകൊണ്ട് വന്ന പാത്രം ഉണ്ടല്ലോ, ജാറ്, അതിനകത്തോട്ട് ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ച് ഞാനങ്ങ് അടച്ച് അല്ല ഇളക്കി അങ്ങ് വെച്ച് ഒഴിച്ചിട്ട് അപ്പോഴത്തേക്ക് കറക്റ്റ് പരുവായി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, പപ്പടം പൊള്ളിക്കാം. ധന്യ പോയപ്പോ ഓഫറിന് കിട്ടിയ പപ്പടമാണ്, വെറും കൊച്ചു പപ്പടം. ആ എണ്ണയും ലാഭമാണ്. വലിയ പപ്പടം ഇട്ട് എണ്ണ ഒരുപാട് ഒഴിക്കേണ്ട. കണ്ട പപ്പടം പൊള്ളിക്കാം, പപ്പടം പൊള്ളിക്കാം, വേറെ വേറെ അങ്ങനെ അഞ്ചാറ് പപ്പടം എടുത്ത് പൊള്ളിക്കാന്ന് വിചാരിച്ചു. രാത്രിത്തേക്കുള്ള ചടങ്ങാണിത്. അങ്ങനെ പപ്പടം പൊള്ളിക്കാനായിട്ട് വെച്ച് പപ്പടം പക്ഷേ പറ്റിച്ച് കൊള്ളാത്ത പപ്പടമായിരുന്നു, പൊങ്ങി വന്നില്ല. എനിക്കാണ് ഈ പപ്പടം ഇങ്ങനെ നന്നായിട്ട് പൊങ്ങി വരണം. എൻ്റെ എൻ്റെ കാഴ്ചപ്പാടിൽ അതാണ് ഏറ്റവും നല്ല പപ്പടം. പിന്നെ ഇതിനകത്തോട്ട് നമുക്ക് കടു വറുക്കാം. കടു വറുക്കാൻ കടു ഇട്ട് പൊട്ടിച്ച് ഒരു കൊച്ചാറ് കൊച്ചുള്ളിയും കൂടെ അരിഞ്ഞിടണം. പിന്നെ അഞ്ചാറ് മുളക്, വറ്റൽ മുളകും കൂടെ അരിഞ്ഞതിനകത്തോട്ടിടണം. പിന്നെ കുറച്ച് കടിയാ പക്ഷേ കറിയാപ്പലയും കൂടെ ഇടണം ആഡംബരത്തിന്. അപ്പൊ എല്ലാം കൂടി ഇട്ടിട്ട് കടുക് വറുത്തിട്ട് ഇതിനകത്തോട്ട് എടുത്തങ്ങ് ഇടണം. ഈ കഞ്ഞി വെച്ച് കഴിഞ്ഞാൽ കടുവും കൂടെ വറുത്തിട്ടാലേ അതിൻ്റെ ടേസ്റ്റ് വരത്തോളൂ കേട്ടോ. നല്ല ടേസ്റ്റാ. ഇവിടെ പിള്ളേർക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ അങ്ങ് കഴിക്കും. പിന്നെ രാത്രി ഉച്ചക്കത്തേക്ക് ചോറ് വെച്ചോളൂ. കാരണം എനിക്ക് ഷഷ്ടി ആയതുകൊണ്ട് ഞാൻ മീൻ കറി വെപ്പ് നിർത്തി ഇന്നത്തോടു കൂടി. അതുകൊണ്ടാണ് പിന്നെ ഞാൻ കഞ്ഞി വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പൊ കണ്ട കഞ്ഞി ഇങ്ങനെ ആവും, നല്ല ടേസ്റ്റാട്ടാ. എന്ത് മുപ്പൊക്കെ ഇട്ട് കുടിക്കുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. പയറ് കുറച്ചിടാം, പയറങ്ങ് ഒരുപാട് വാരിപ്പറക്കി ഇട്ടാ ഒരുമാതിരി ഇരിക്കും. അപ്പൊ അതേ കഞ്ഞി ഇതാണ്, നല്ല ടേസ്റ്റാണ്. തേങ്ങാപ്പാലൊക്കെ ചതച്ചൊക്കെ ഇട്ട് കുടിച്ചാൽ നല്ല ടേസ്റ്റാ. അപ്പൊ അത്രയേ ഉള്ളൂ.